ഹലോ my guys, അപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നേക്കുന്നത് ഒരു സംഭവം, അത് ശരിയാണോ അത് തെറ്റാണോ എന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. വേറെ ഒന്നല്ല, എൻ്റെ ബാക്കിൽ ഇതേ നിൽക്കുന്നില്ലേ, ഈ നിൽക്കുന്നതാണ് നമ്മുടെ കറുവപ്പിൻ്റെ ഇല എന്ന് പറയും. നമ്മുടെ പാലക്കാട്ടിൽ കറുവപ്പിൻ്റെ ഇല എന്ന് പറയും. പക്ഷേ ഈ ഒരു സംഭവം ആ, എനിക്കൊരു ചെറിയ ഡൗട്ടാണ്, എൻ്റെ മെയിൻ ഡൗട്ടാണ്. ഈ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വേറെ ഒന്നല്ല, ആ, ഈ കറുവപ്പിൻ്റെ ഇല ആ, ഈ നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ അമ്മമാരും അനിയത്തിമാര് ഭാര്യമാര്, ഇവരൊക്കെ മെൻസസ് ആയിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ കറുവപ്പിന്റെ ഇല ആ, പറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ശരിയാണോ തെറ്റാണെന്നാണ് നമ്മൾ ഒന്നാമത്തെ കാര്യം ആ, അറിയാനുള്ളത്. കാരണം ഈ ഇടയ്ക്ക് ആ, നമ്മുടെ വൈഫ് ഇത് ആ, തൊട്ടായിരുന്നു, പക്ഷെ ഇതുവരെ ഈ സംഭവം എന്താണ് അങ്ങനെ കരിഞ്ഞ് പോയിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാനത് പലതവണ ഞാൻ നോക്കി. ഞാൻ അമ്മു അ- അമ്മു ബാബാ ഇവിടെ വാ. ഏ അത് ശരിയാണോ തെറ്റാണോ? നീ നീ ഇങ്ങോട്ട് വാ. അമ്മു ആ, ഈ ഇടയ്ക്ക് ആയ സമയത്ത് അമ്മു കറുവപ്പന്റെ ഇല ആ, പറിച്ചു, പക്ഷെ അറിയാണ്ട് പറിച്ചു.
അറിയാണ്ട് പറയും.
ആ, ഇതുവരെ കറുവപ്പന്റെ ഇല കരിഞ്ഞ് പോയിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പക്ഷെ പലരും ഇപ്പോഴും പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ആ, സ്ത്രീകള് മെൻസാണ് സമയത്ത് ഒരു കാരണവശാലും ആ ആ
അശുദ്ധിയായിരിക്കണ സമയത്ത് ആ, ഇതായാലും പിന്നെ നമ്മുടെ അരിവേപ്പില്ലേ, അതൊന്നും തൊടാൻ പാടില്ല, കരിയും.
ആ തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ അത് കരി ക- കരിഞ്ഞു പോകുന്നതാണ്. പക്ഷെ അത് എനിക്ക് തോന്നിയിട്ടില്ല. ആ
എന്റെ അവിടെ എന്താ അറിയോ പറയാ, ചൊവ്വയും വെള്ളിയും പറിക്കാൻ പാടില്ല. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ട് പറിക്കാൻ പാടില്ല.
തൃശ്ശൂർ കേട്ടോ, തുളസി.
തുളസി.
അപ്പൊ നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ഓക്കെ.